വീട് മാറി കിടന്നിട്ടാണോന്ന് എനിക്കറിയില്ല, എനിക്ക് ഓച്ചിറ വന്നപ്പോൾ തൊട്ടേ ഈ ഉറക്കം അങ്ങോട്ട് ശരിയാകുന്നുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് വേറൊരു വീട്ടിലേക്ക് വന്ന് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അങ്ങനെ എന്തായാലും കിടന്നുറങ്ങി. രാവിലെ എന്തായാലും നല്ല ലേറ്റായിട്ടാണ് എണീറ്റ് ഒരു പത്ത് മണിയൊക്കെ ആവാറായി എണീറ്റപ്പോൾ തന്നെ. അപ്പം കണ്ട കാഴ്ചയാണ് ഗൈസ്, എൻ്റെ സിസ്റ്റർ നന്നായിട്ട് തുണിയൊക്കെ കഴുകുന്നു പാവം. പിന്നെ ഞങ്ങൾ നേരെ ടെറസിൽ പോയി കുറേ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു, അവളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും മൂത്തമ്മയും കൂടെ കഴുകിയ തുണിയൊക്കെ പറക്കിക്കൊണ്ട് പോയി കുറച്ച് തുണിയൊക്കെ കഴുകിയതൊക്കെ കൊണ്ട് മുകളിലൊക്കെ കൊണ്ട് വിരിച്ചിടുകയൊക്കെ ചെയ്ത് അവളെ ഒന്ന് ജസ്റ്റ് ഇവിടെ വന്നിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അവളെ കുറേ ഹെൽപ്പൊക്കെ ചെയ്തു. ഇതാണ് കേട്ടോ എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ മൂത്ത ചേട്ടത്തി കേട്ടോ ഇത്. ഞങ്ങളുടെ മൂത്തമ്മ, മൂത്തമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ രാവിലെ വന്നപ്പോൾ തന്നെ അമ്മ എനിക്കാന്നുണ്ടെങ്കിൽ ഇഡലിയും പിന്നെ നല്ല സൂപ്പർ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ എനിക്ക് ദോശയും ചമ്മന്തിയായിരുന്നു. അപ്പം ഇന്ന് എനിക്ക് ഇഡ്ഡലി മതി എന്ന് പറഞ്ഞു. അപ്പം അമ്മ രാവിലെ തന്നെ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാം കഴിച്ചു. ഞാൻ ലേറ്റായിട്ട് എണീറ്റോണ്ട് പിന്നെ എനിക്ക് വേണ്ടിയുള്ളത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്ന ഉടനെ തന്നെ കാശിമോനൂടെ കളിക്കാൻ വേണ്ടി തുടങ്ങി. കാരണം കാശിമോനൂടെ എന്നും രാവിലെ വരുമ്പോൾ കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യണം അവൻ്റെ കൂടെ, അല്ലെങ്കിൽ അവന് ഭയങ്കര വിഷമമാണ്. അങ്ങനെ അവന് ഈ വണ്ടി ഉന്തിക്കോട്ട് കുഞ്ഞാറ്റയും വണ്ടിക്കകത്തുണ്ട് കേട്ടോ. കുഞ്ഞാറ്റയും വണ്ടിക്കകത്ത് ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആശാൻ ഓടിക്കാൻ അകത്ത് കയറിയിട്ട് ഓടിക്കാറില്ല, ജസ്റ്റ് ഇങ്ങനെ തള്ളിക്കൊണ്ട് നടക്കത്തേ ഉള്ളൂ. എന്തായാലും നല്ല രസമാണ് കേട്ടോ. ഇവരെ സിസ്റ്റർ ബ്രദർ കോമ്പോ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. കാരണം കാശിമോനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കുഞ്ഞാറ്റയെ കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. അവൾ നല്ല ഈ ഒരു പ്രായത്തിൽ നല്ല ഇടി അടിയൊക്കെ ചുള്ളുമൊക്കെ അവന് കൊടുക്കുന്നെങ്കിലും അവൻ നന്നായിട്ട് തന്നെ അവൻ്റെ അനിയത്തിനെ നന്നായിട്ട് നോക്കുന്നുണ്ട്. എന്താണേലും അതൊക്കെ കുറേ സമയം കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ കുഞ്ഞിനാണെന്നുണ്ടെങ്കിൽ കുഞ്ഞാറ്റയ്ക്ക് ഈ മരുന്ന് കൊടുക്കണം, ഈ വിരയുടെ മരുന്നുണ്ടല്ലോ, അപ്പോൾ അത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ അംഗൻവാടിയിലോട്ട് പോയിട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം അംഗൻവാടിയിലൊക്കെ കയറിയപ്പോൾ ഒരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ. കുറേ കുട്ടി മക്കളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഇത് അവിടുത്തെ മെമ്പറാട്ടോ. അങ്ങനെ ഫസ്റ്റ് തന്നെ കുഞ്ഞാറ്റയ്ക്കായിരുന്നു കേട്ടോ മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ നല്ല മിടുക്കിയായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു മരുന്നൊക്കെ. പക്ഷെ അവിടെ വന്ന ബാക്കി പിള്ളേരെല്ലാം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു മരുന്നിന് നല്ലൊരു ഒരു ചെറിയൊരു മധുരം ഉള്ളതുകൊണ്ട് കുഞ്ഞാറ്റയ്ക്ക് പിന്നെ മധുരമുള്ള ഐറ്റംസൊക്കെ എന്ത് കിട്ടിയാലും അവൾ കഴിക്കുന്നുണ്ട്. പിന്നെ അവൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. ഇതാണ് കേട്ടോ വീടിനടുത്തുണ്ടായിരുന്നുള്ള അംഗൻവാടി. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നപ്പോൾ അതാ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊറിയറൊക്കെ വാങ്ങിച്ച ചേട്ടാ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങളെ വേണ്ടി. അങ്ങനെ കൊറിയറൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ ചിക്കനും വാങ്ങിയിട്ടാണ് വന്നേ. അങ്ങനെ രണ്ട് മൂന്ന് ചിക്കൻ എടുത്ത് ഞങ്ങൾ ഫ്രൈ ചെയ്തു.
അതാ കണ്ടോ, എനിക്ക് പിന്നെ കോഴിയുടെ കാലെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല, അതാ കണ്ടോ തിന്നുന്ന കണ്ടോ, കുഞ്ഞാറ്റയ്ക്കും കാശിക്കും പൊടിക്കും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ചിക്കൻ ഫ്രൈ. അങ്ങനെ ഞങ്ങൾ കുറേ എടുത്ത് ഫ്രൈ ചെയ്തിട്ട് ഇരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. നല്ല പ്രത്യേക വൈബായിരുന്നു അതൊക്കെ. എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുമ്പം ഒരു പ്രത്യേക രസമാണല്ലോ. കുറേ നാളുകൾക്ക് ശേഷമാണ് പൊടിയെടുത്ത് വന്നിങ്ങനെ നിൽക്കാൻ പറ്റുന്നതൊക്കെ. അപ്പം പിന്നെ മാക്സിമം അങ്ങ് എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ ഉച്ചക്കത്തേക്ക് ചിക്കൻ കറിയും ഉണ്ടാക്കി. പിന്നെ അമ്മ സ്പെഷ്യൽ എന്താണ് അവിയലാണ് കേട്ടോ. ഈ അവിയലൊരു പ്രത്യേക ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അമ്മയുടെ അവിയലും ചിക്കൻ കറിയൊക്കെ. കാരണം നമ്മുടെ അവിടത്തിനേക്കാളും കുറച്ച് ഡിഫറൻസ് ഉണ്ട് ഇവർ ഫുഡ് കറികളൊക്കെ ഉണ്ടാക്കുന്നതിനകത്തെ. അപ്പോൾ നമ്മൾ എല്ലായിടത്തെയും ടേസ്റ്റ് വെവ്വേറെ ആയിരിക്കുമല്ലോ. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ അവിയലിൻ്റെ അകത്ത് ഇങ്ങനെ ചേനയും ചേമ്പും ഒക്കെ ഇട്ട് നല്ല കുഴ കുഴാതിരിക്കുമ്പോൾ പ്രത്യേക വൈബായിട്ടാണ് ഫുഡ് കഴിക്കാൻ. ഒരു പ്ലേറ്റൊക്കെ അകത്താക്കുന്നത് അറിയത്തേ ഇല്ല, നന്നായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും. അങ്ങനെ പിന്നെ അതാ കാശിയും കുഞ്ഞാറ്റയും കൂടെ കുരുത്തക്കേട് തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ഈ സോഫയുടെ മണ്ടയിൽ കയറിയിട്ട് സോഫയിലോട്ട് ചാടും. ഇതാണ് പരിപാടി. പക്ഷെ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു പേടി തോന്നൂല, അയ്യോ ചാടുമ്പോൾ എന്തെങ്കിലും പറ്റുമോ, നമുക്ക് പേടിയുണ്ടാവും. പക്ഷെ അവർക്കങ്ങനെ ഒരു ടെൻഷനേ ഇല്ല. ഇതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ രണ്ടിൻ്റെയും. പക്ഷെ കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് അത്രയ്ക്ക് ഭയങ്കര പേടിയായിട്ടാണ് ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടായത്. എന്തായാലും അവർക്കത് ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ പിന്നെ കാശി ഒട്ടും അനുസരണ ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അവരോട് നമ്മളും കൂടിക്കണം. അങ്ങനെ ഇതാട്ടോ ഇങ്ങനെ ചാടും, ചാടിയിട്ട് പിന്നെ സോഫയായിട്ട് പിന്നെ വലിയ കുഴപ്പമില്ല. എങ്കിലും നമുക്കൊരു ആദ്യം ഇത് കാണുമ്പോൾ അയ്യോ കാലിനെന്തെങ്കിലും പറ്റുമോ കൈക്കെന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ. പക്ഷെ അവർ സോഫയിലോട്ട് വീഴുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ രാത്രിയായപ്പോഴത്തേക്ക് അമ്മ എന്നും രാത്രി വിളക്ക് കത്തിക്കും കേട്ടോ. അത് ഫ്രണ്ടിലിങ്ങനെ ഈ ഒരു ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ വീടിൻ്റെ ഈ ഫ്രണ്ട് ഭാഗം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ഇവിടെ വന്നിരിക്കാൻ പ്രത്യേക വൈബാണ്. അമ്മയാണെന്നുണ്ടെങ്കിൽ എന്നും ഒരു ആറ് മണി ആറര ആകുമ്പോഴത്തേക്ക് വിളക്ക് കത്തിക്കും. അത് ഫ്രണ്ടിൽ ഈ ഒരു എന്താ പറയുക ഈ ഇരിക്കുന്നിടത്താണ് ഇങ്ങനെ വിളക്ക് കത്തിച്ചേക്കുന്നത്. അത് കാണാനൊരു പ്രത്യേക വൈബാട്ടോ. അപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ അമ്മ ഇങ്ങനെ വിളക്കൊരുക്കുകയും പൂ പറിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനും അമ്മയുടെ കൂടെ കൂടും. അങ്ങനെ അതാ ഇത് കണ്ടോ, ഈ ഞങ്ങളുടെ ഇവിടുത്തെ അതിഥിയാണ് കേട്ടോ, ഹണി എന്നാണ് പേര്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. അവനെ കടിക്കത്തൊന്നുമില്ല കേട്ടോ അവൻ. പക്ഷേ കുറച്ച് നമ്മളെ കാണാത്തവരെ കാണുമ്പം അവൻ ഇച്ചിരി കുശുമ്പത്തരമാണ്, എങ്കിലും കുഴപ്പമില്ല, ആളൊരു പാവമാണ് കേട്ടോ. അങ്ങനെ ഇതാണ് ഗൈസ് ഞങ്ങളുടെ ഇവിടുത്തെ എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണിത്. അങ്ങനെ അതാ കണ്ടോ, നല്ല സാമ്പ്രാണിയൊക്കെ കത്തിച്ചിട്ട് പ്രത്യേക മണമായിരുന്നു കേട്ടോ. കുറേ സമയം ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കും. പിന്നെ അമ്മയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നേരത്തേക്കാണെന്നുണ്ടെങ്കിൽ അമ്മ ഓച്ചിറയിൽ ഇതുപോലെ മാലയൊക്കെ കെട്ടിക്കൊടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പം അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് കെട്ടിക്കൊടുക്കാത്തെ. അപ്പം എല്ലാ പറ്റുന്ന എല്ലാ ദിവസവും ഇവിടെ ഓച്ചിറയിൽ അമ്പലത്തിലും കാര്യങ്ങളൊക്കെ പോകുന്ന അമ്മ.
പറ്റുന്ന ദിവസങ്ങളൊക്കെ മാക്സിമം പോകാൻ നോക്കും. അമ്മയാണേലും അച്ഛനാണേലും ഒരു എന്താ പറയുക, അമ്പലമായിട്ട് ഭയങ്കര കണക്ഷനുള്ള ആൾക്കാരാണ്. അങ്ങനെ അതുകൊണ്ട് ഈ കുറേ ചെടി പൂവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, എല്ലാം വെട്ടിക്കളഞ്ഞു ഗൈസ്. അല്ലെങ്കിൽ ഈ ഒരു തട്ടം നിറയെ ഞങ്ങൾ പൂ വെക്കുന്നത് കേട്ടോ. ഇപ്പം കുറച്ച് ചെമ്പരത്തിയും പിന്നെ തെറ്റിയും അത് ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് കുറേ സമയം അവിടെ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതാ മഴ പെയ്തു ഗൈസ്. അയ്യോ, പിന്നെ അത് കുറേ സമയം മഴ, കുറേ സമയം നല്ല രസമായിരുന്നു. മഴയത്ത് ഞങ്ങൾ ഇറങ്ങി കളിയൊക്കെ ആയിരുന്നു. എന്താണെങ്കിലും ഇങ്ങനെ പ്രതീക്ഷിക്കാതിരുന്നപ്പോൾ ഒരു മഴ പെയ്തപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ചെറിയ മഴ, വലിയ ഭയങ്കര ശക്തമായിട്ട് മഴയൊന്നുമല്ല, ചെറിയൊരു മഴയായിരുന്നു. അങ്ങനെ മഴ പെയ്തപ്പോഴത്തേക്ക് ഇവിടെ ഇരിക്കാൻ നല്ല സുഖമായിട്ട് നല്ലൊരു കാറ്റായിരുന്നു കേട്ടോ. അങ്ങനെ കാശിമോൻ കാശിമോൻ്റെ കളിപ്പാട്ടമായിട്ട്, ഇതൊക്കെ നമ്മുടെ പന്ത്രണ്ട് വിളക്കിന് അമ്മ വാങ്ങിച്ചു കൊടുത്ത കളിപ്പാട്ടമാണ്. അതെല്ലാം അവനെന്നെ കാണിച്ചിട്ട് ഓരോന്ന് ഓടിച്ചോടിച്ച് കാണിക്കുക കേട്ടോ. അങ്ങനെ ഒരെണ്ണം എനിക്ക് താടാന്ന് പറഞ്ഞപ്പം അവൻ എൻ്റെ കയ്യിൽ തരത്തില്ല, അവൻ ഓടിച്ച് കാണിക്കും. കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് പിടിക്കാൻ പോലും അവൻ തരത്തില്ല. അയ്യോ, ഇവിടെ എന്തൊക്കെ വണ്ടികളുണ്ടെന്നറിയാമോ എൻ്റെ പൊന്നോ, കുറേ വണ്ടികളുണ്ട് ഇവൻ്റെ. വണ്ടിപ്രാന്തനാണ് ഇവൻ, വണ്ടിപ്രാന്തൻ. എവിടെ പോയാലും അവന് എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചാൽ അവന് കഴിക്കാനും എടുക്കാനും ഒന്നും വേണ്ട. അവന് വണ്ടി വാങ്ങിച്ചു കൊടുത്താൽ അവൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എന്താണെങ്കിലും കൊള്ളാം. ഞാനൊരു ദിവസം നിങ്ങളെ ഇവൻ്റെ വണ്ടി കളക്ഷനൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഹരിയുടെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോഴത്തേക്ക് പട്ടി അഴിച്ചു വിട്ടതാണ്. അയ്യോ, അതിലൊരാൾക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ പട്ടി അഴിച്ചു വിട്ടപ്പോൾ. അയ്യോ, ഞാൻ എനിക്കും ഭയങ്കര പേടിയായിരുന്നു. കാരണം ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ അഴിച്ചു വിട്ടിട്ട് ഇങ്ങനെ എൻ്റെ അടുത്തോട്ട് ചാടി ഒരു കയറ്. അയ്യോ എൻ്റെ പൊന്നോ, എൻ്റെ പകുതി ജീവൻ പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് കുറച്ച് സമയം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ പട്ടീനെ കെട്ടാൻ പറഞ്ഞ് അങ്ങനെ കെട്ടി കേട്ടോ. എനിക്ക് ഈ പട്ടിയും പാമ്പും എൻ്റെ പൊന്നോ എനിക്കെന്തോ പേടിയാണ് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇനി അതിനോടൊക്കെയുള്ള പേടി മാറുമോയെന്നും എനിക്കറിയത്തില്ല. അയ്യോ, എനിക്ക് കടിക്കുന്ന പട്ടിയാണെങ്കിലും കടിക്കാത്ത പട്ടിയാണെങ്കിലും എനിക്ക് സംഭവം പേടിയാ കേട്ടോ. അയ്യോ എൻ്റെ ദൈവമേ, കുറേ സമയത്തേക്ക് ആ പട്ടീനെ അഴിച്ചു വിട്ടപ്പോഴത്തേക്ക് ഞാൻ വീടിന് പുറത്തേക്ക് ഇറങ്ങത്തില്ലായിരുന്നില്ല. പക്ഷേ കാശിമോനും അവർക്ക് അവരെ ഇത് സംഭവം കടിക്കത്തൊന്നുമില്ല, അവർക്കറിയാമെങ്കിലും നമുക്ക് ആദ്യമായിട്ട് കാണുമ്പോഴേ ഇതിൻ്റെ ഈ ഒരു ചാട്ടവും ഓട്ടവും നമ്മുടെ അടുത്തോട്ടുള്ള വരവൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ പകുതി ജീവൻ പോകും. എന്തായാലും കുറച്ച് സമയം നല്ല രസമായിരുന്നു. പിന്നെ മഴയൊക്കെ ചെറിയൊരു മഴയായിരുന്നു കേട്ടോ, പെട്ടെന്ന് വന്നു അപ്പം തന്നെ അങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളിവിടെ സ്പീക്കർ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ കുഞ്ഞാറ്റയുടെ ഒരു വയസ്സിൻ്റെ സെലിബ്രേഷൻ അന്നേരം ഞങ്ങൾ സ്പീക്കർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ മൂത്ത അല്ല ഇളയനിയൻ. അപ്പം അങ്ങനെ ഞങ്ങളത് എന്തോ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഓർത്തപ്പോൾ പിന്നെ അതുകൊണ്ട് ശരിയാക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ വള്ളിക്കാവിലുള്ളൊരു മറ്റേ ഷോപ്പിൽ പോയിട്ട് ശരിയാക്കി കേട്ടോ. അതിന് ജസ്റ്റ് പിന്നെ ഈ എന്താണ് ഇത് ചാർജ് കയറൂലേ, ചാർജ് കയറുന്നതിൻ്റെ അവിടെ എന്തോ ഒരു സാധനം പോയതായിരുന്നു. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് ചേട്ടനാണെന്നുണ്ടെങ്കിൽ പാട്ടൊക്കെ ഇട്ട് കേൾപ്പിക്കും കേട്ടോ ഞങ്ങളെ. എന്തായാലും ഇത് വാങ്ങിച്ച് കുറച്ചാ കുറച്ചായപ്പോൾ തന്നെ കേടായി കേട്ടോ. കാരണം കാശിമോനാണെന്നുണ്ടെങ്കിൽ ഈ ചാർജ് എന്തോ കുത്തിയതാ, അതെന്തോ ശരിയായില്ല. എന്നിട്ട് അതിൻ്റെ പിന്ന് ഒടിഞ്ഞ് അകത്തോട്ടായിപ്പോയി. എന്തായാലും സംഭവം നമ്മുടെ കൈ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാശിമോൻ ഇരുപത്തിനാല് മണിക്കൂറും പാട്ടിട്ടുകൊണ്ടിരിക്കും. അത് നല്ല രസമാണ് കേട്ടോ. അത് പുതിയ വെറൈറ്റി പാട്ടുകളൊക്കെ ആവും കേൾക്കുന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ നേരെ സ്പീക്കറൊക്കെ വാങ്ങി ശരിയാക്കിക്കൊണ്ട് വന്ന് വരുന്ന വഴിക്ക് ഞങ്ങൾ ഷവർമ്മ വാങ്ങി കേട്ടോ. ഷവർമ്മ എന്നും ഞങ്ങളുടെ ഒരു ഫേവറേറ്റാണ്. അങ്ങനെ ഷവർമ്മ ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചു കേട്ടോ, വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വെച്ച്. അങ്ങനെ പാഴ്സലൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോയി കഴിച്ചു. പിന്നെ ഞങ്ങളുടെ ബേബി അളിയൻ അളിയനാട്ടോ ഇവിടുത്തെ അമ്മയുടെ ബന്ധുക്കാരാണ്. അപ്പം ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വന്നപ്പോൾ കുറച്ച് തിന്നാനൊക്കെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അതൊക്കെ തിന്ന് ഞങ്ങൾ കുറച്ച് മാഗി ഉണ്ടാക്കി കേട്ടോ. മാഗി എല്ലാവർക്കും കൊടുത്ത് പിന്നെ കുറേ എല്ലാവരും കൂടെ കൂടുമ്പോൾ വിശേഷവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ സമയം ടൈം പോകുന്നേ അറിയത്തുള്ളൂ കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം എപ്പോഴും ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കും. അടുത്തടുത്താണ് ബന്ധുക്കളൊക്കെ താമസിക്കുന്നത്. അപ്പോൾ അവരൊക്കെ വന്ന് കണ്ട് കൈയിട്ട് സംസാരിച്ചൊക്കെ ഇരുന്ന് നമ്മൾ കുറേ സമയം നമ്മൾ ടൈം പോകുന്നേ അറിയത്തില്ല. എല്ലാവരും കൂടെ നല്ല പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മഞ്ചൊക്കെ കൊടുത്തു തന്നു കേട്ടോ. മഞ്ചും പിന്നെ വേറെന്തൊക്കെയോ ഇത് ബണ്ണോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇരുന്ന് ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിച്ച് പിന്നെ ഞങ്ങൾ മാഗി പിന്നെ ഞങ്ങൾ കാശിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാഗി. അപ്പം പൊടിയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മാഗി ഉണ്ടാക്കും. അങ്ങനെ ഞങ്ങൾ പുറത്തു എന്നാൽ പിന്നെ വൈകിട്ട് നമുക്ക് മാഗി കഴിക്കാമെന്ന് വിചാരിച്ചു. ഓൾമോസ്റ്റ് വയറ് ഫുള്ളായിട്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്താ ഷവർമ്മയൊക്കെ കഴിച്ചായിരുന്നു. പിന്നെ സ എല്ലാവരും കൂടെ ഉള്ളപ്പം എല്ലാവരും വെറൈറ്റി വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ. അമ്മയാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ രീതിയിൽ, പൊടി പൊടിയുടെ രീതിയിൽ. പക്ഷേ ഫുഡും കഴിച്ച് ഞാനാണെന്നുണ്ടെങ്കിൽ ഡയറ്റൊക്കെ സത്യം പറഞ്ഞാൽ മറന്നേ പോയി. ഇവിടെ വന്ന് അമ്പലത്തിൽ പോകുമ്പോൾ അവിടുത്തെ കുറേ കാര്യങ്ങൾ, വീട്ടിൽ പൊടി ഉണ്ടാക്കുന്നു, അമ്മ ഉണ്ടാക്കും, എല്ലാവരും ഫുഡിനൊക്കെ ഒരു ഇതുമില്ല, എന്തോരം കഴിക്കാത്തതിൻ്റെ പാടേ ഉള്ളൂ. അമ്മയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ അമ്മയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇരുത്തി കഴിപ്പിക്കും, അതാണ് അമ്മയുടെ പരിപാടി. പിന്നെ ഞങ്ങൾ മാഗിയൊക്കെ ഉണ്ടാക്കി. കാശിയാണിത് മൊത്തം തിന്ന് തീർക്കുന്നത് കേട്ടോ. കാശിക്ക് മാഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞാറ്റയും ഇങ്ങനെ ഞുള്ളി പറക്കി തിന്നുന്നുണ്ട്, എങ്കിലും കാശിക്കാണ് മാഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവൻ. അപ്പോൾ അവർക്കുണ്ടാക്കിയപ്പം ഞാനും എനിക്കിങ്ങനെ ചൂടോടെ മാഗി കഴിക്കുന്ന ഇഷ്ടമാണ്. പക്ഷേ ചൂട് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതിനോടുള്ള ആ ഒരു ഇഷ്ടം അങ്ങ് പോകും. ചൂടോടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞാറ്റ നന്നായിട്ട് മാഗി കഴിക്കുന്നുണ്ട്. ഇവക്ക് ചിക്കൻ, മീൻ, മാഗി എന്ത് വേണമെങ്കിലും ആശാത്തി കഴിച്ചോളും കേട്ടോ. ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി, ഇരുന്ന് ഞുള്ളി പറക്കി കഴിച്ചോളും അവൾ. നല്ല മിടുക്കിയാണ് കേട്ടോ. പിന്നെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓച്ചിറ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങലൊക്കെ ഒരു സമയമാണ്. ചിലപ്പോൾ സീരിയലൊക്കെ കണ്ട് പിന്നെ എന്താ പറയുക ന്യൂസൊക്കെ കണ്ട് പിന്നെ കാര്യമൊക്കെ പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഒരു മണി രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് കിടക്കുന്നത്. കാരണം ടൈം പോകുന്നേ അറിയത്തില്ല. നല്ല രസമാണ് കാര്യമൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഉള്ളപ്പം, എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു വേറൊരു വൈബാണല്ലോ. എന്താണെങ്കിലും ഇതൊക്കെയായിരുന്നു ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സി യു.